കോഴിക്കോട് എത്തുന്ന എല്ലാവർക്കും പരിചിതനായ സുപരിചിത നമ്മുടെ ഈ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി മാത്രം വന്നാണെന്ന് അദ്ദേഹം പ്രതിവാദം സംസാരിക്കണം. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തിനാലാം ദിവസമാണ്. അങ്ങനെ സമരസഹായ ഫണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട് എങ്കിൽ ഇവിടെ എല്ലാവരും എന്തെങ്കിലും നമ്മളെന്തെങ്കിലും തന്നാൽ സ്വീകരിക്കുമല്ലോ അല്ലെ? അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമ്മളെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം വെച്ചാൽ നമുക്ക് വർഷത്തിൽ ഒരു സിനിമയുള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഉദ്ഘാടനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫണ്ടാണ് കിട്ടുന്നത്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനും വൈകാനുള്ള കാരണം നമുക്കിപ്പോ അമ്പലമായാലും മറ്റുള്ള ഷോപ്പിന്റെ ഒക്കെ ഇനോഗ്രേഷനൊക്കെ വരുമ്പോൾ കിട്ടുന്ന ചെറിയ പൈസയാണ്. അപ്പൊ രണ്ടു മൂന്ന് പ്രോഗ്രാംസ് കഴിഞ്ഞ് എന്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, ചെറിയൊരു പൈസയാണ്. ഞാനൊരു അൻപതിനായിരം രൂപ ഇപ്പൊ തരാം. ആരെയിലാണ് മേഡം കൊടുക്കേണ്ടത്? മേഡത്തിന്റെ തന്നാൽ മതി.
ഇങ്ങനെ ഒരു സാമ്പത്തിക സഹായം ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ തുകയാണ്.
തന്നെ ഞാൻ ഈ വിഷയം അറിഞ്ഞിരുന്നു. എന്റെ വീട് കോഴിക്കോടാണ്. അപ്പൊ അതുകൊണ്ടാണ് അല്ല വരാൻ വെറുതെ പോയിട്ടൊരു ഓൾ the best നേരുന്നതിൽ എന്ത് കാര്യമുള്ളൂ ഒന്ന്. അപ്പൊ മുമ്പ് ഈ വിഷയം സംസാരിച്ച പലരും പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് ഇപ്പൊ പോകരുത്, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്, ഇപ്പോൾ പോയാൽ നിങ്ങളെ ആളുകൾ സംഖ്യയാക്കും, നിങ്ങളെ കൊങ്കിയാക്കും, അതുകൊണ്ട് ആ വഴിക്ക് ദയവ് ഇത് പോകരുത് എന്ന് എന്നോട് പലരും പറയുന്നുണ്ട്. അപ്പൊ എനിക്കും അതാണ് വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയാണ്. അതിന് കുറച്ച് മുമ്പേ ഞാൻ വരണം വിചാരിച്ചിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇതൊരു രാഷ്ട്രീയമാണോ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. ആ വിഷയം വളരെ കൃത്യമായി പഠിച്ചില്ല, അതിനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അത് അത് മുന്നോട്ട് പോവുകയും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തിരക്കിനിടയിൽ ഇത് കാണുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാണുന്നു. ഇപ്പോ എനിക്ക് തോന്നുന്നു അംഗനവാടി ടീച്ചർമാർ കൂടി ഇതിലേക്ക് വന്നു കഴിഞ്ഞു. ഇതിപ്പോ ഒരു രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും പ്രത്യേക രാഷ്ട്രീയത്തിലോ അല്ലെ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ. മാത്രമല്ല പിന്നീട് ഞാൻ ആലോചിച്ചു, ഇതൊരു ഉപജീവനത്തിന് വേണ്ടി അല്ലെ, ഒരു ബേസിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്, അല്ലാതെ ഞങ്ങൾക്ക് ഇതുകൂടെ വേണോ അതുകൂടെ വേണമെന്ന് പറഞ്ഞിട്ടല്ലല്ലോ. ഇതിനെ പോകുമ്പോ എല്ലാവിധ ആശംസകൾ നേരുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അതുകൊണ്ടൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുമ്പ് എന്നോട് എന്റെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്, സഹായിക്കാൻ കഴിയാത്തവൻ സഹതപിച്ചിട്ട് കാര്യമില്ല എന്ന്.
എന്ത് കാര്യമായാലും നമ്മൾ അയ്യോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, എന്നോട് അമ്മ ഒരു എക്സാമ്പിൾ സഹിതം പറഞ്ഞാണ്. ഇപ്പൊ എല്ലായിടത്തും ഒരു അന്ധകാരമാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഈ അന്ധകാരം ഉണ്ടാക്കിയവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അന്ധകാരം കണ്ട് പേടിച്ചോടിയിട്ട് കാര്യമില്ല, ആ അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്നാണ് ഓടിയിട്ട് കാര്യമില്ല. ഇതൊന്നുമല്ല വേണ്ടത്. അന്ധകാരമാണെങ്കിൽ അവിടെ പോയിട്ട് ഒരു മെഴുകുതിരിയും കത്തിക്കുക. മെഴുകുതിരി കൊണ്ട് മൊത്തം വെളിച്ചം കിട്ടുന്നില്ല, പക്ഷേ ആ മെഴുകുതിരി കൊണ്ട് ഒരു കുഞ്ഞു സ്ഥലത്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയാൽ അതൊരു കാര്യമാണ്. അല്ലെ വിശക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ നിനക്കിങ്ങനെ വിശപ്പ് വന്നല്ലോ, അല്ലെ വിശപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതി ഞാനൊരു സാംസ്കാരിക ആളാണ്, അതും വെച്ചിട്ട് ഞാനൊരു അവാർഡ് വാങ്ങിക്കൊണ്ട് കാര്യമില്ല. വിശക്കുന്നവനെ കണ്ടാൽ നിങ്ങളെ മുന്നിൽ രണ്ട് ഓപ്ഷനുള്ളൂ. അമ്മ പറഞ്ഞു, ഒന്നുകിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, ഓപ്ഷൻ എ. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇങ്ങനെ ആളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ മര്യാദ ഓക്കെയോ, ഇത് രണ്ടും നല്ലതാ, കുഴപ്പമില്ല. അതല്ലാതെ അയ്യാട്ടാ അങ്ങേക്ക് ഇങ്ങനത്തെ ഒരു വിഷമം വന്നല്ലോ എന്നല്ല, ഓൾറെഡി വിശന്നിരിക്കുന്നവരെ ഒന്നുകൂടെ വിഷമം കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെ അവനെ മുന്നിൽ നിർത്തി ചാരിറ്റി പിരിവ് നടത്തി പത്ത് റുപ്യ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ വരാൻ ലേറ്റ് ആയതിന്റെ രണ്ട് രണ്ടാമത്തെ കാരണം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് എന്തെങ്കിലും കയ്യിലൊരു പത്ത് രൂപ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു സഹായം ചെയ്യാം. ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് എനിക്കിപ്പോ എന്റെ ഒരു ഫോട്ടോ കാണിക്കലോ അല്ലെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് വന്നു എനിക്ക് ആരെ മുന്നിലൊന്നും ജാട കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ കലാകാരന്മാരെന്ന് പറയുന്ന ഒരു മിനിമം സാമൂഹ്യ പ്രതിബദ്ധത വേണമല്ലോ. അല്ലാതെ ഇപ്പൊ നമ്മൾ സിനിമയിൽ പാവങ്ങളെ സഹായിച്ചു, സിനിമയിൽ എല്ലാ അനീതിക്കെതിരെ പൊരുതുന്നു, സിനിമയിൽ ഇങ്ങനെ ചെയ്യുന്നു. മേഡം, നമ്മൾ സിനിമയിൽ നൂറ് ചെയ്യുമ്പോ ഒരു പത്തെങ്കിലും ജീവിതത്തിൽ വേണമല്ലോ, പത്ത്, ഇത്രയും ഞാൻ പറയുന്നു. അപ്പൊ സിനിമയിൽ ദാരിദ്ര്യം വിറ്റ് ഏഹ് അവാർഡ് വാങ്ങിക്കുന്നു, നേഴ്സുമാരെ പ്രശ്നത്തിൽ വളരെ ഭംഗിയായി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. സീരിയസ്ലി നേഴ്സുമാർ ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോ പൈസ ഒന്നും കൊടുത്തില്ലെങ്കിൽ അവിടെ പോയിട്ട് ഒരു ഒരു ഐക്യദാർഢ്യം പഠിപ്പിക്കുന്ന ഒരു സാമാന്യ മര്യാദ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ പലപ്പോഴും എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്ന ആരും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. അത് ഞാൻ നേരത്തെ എന്റെ അമ്മ പറഞ്ഞൊരു പോയിന്റ്, വിശക്കുമ്പോ അതിന്റെ പേരിൽ കവിത ഉണ്ടാക്കാനും കഥ എഴുതി അതിന് പത്ത് റുപ്യ ഉണ്ടാക്കാൻ അതിന് അവാർഡ് ഉണ്ടാക്കാനേ നോക്കുന്നുള്ളൂ. ആ വിശ വിശക്കുന്നവന്റെ വേദന എന്താണെന്ന് സീരിയസ്ലി ഇവർ ഉൾക്കൊള്ളാറില്ല, ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഏതായാലും എല്ലാവിധ ആശംസയും നേരുന്നു. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയും. അപ്പൊ എനിക്ക് എന്റെ അമ്മ പറഞ്ഞ എനിക്ക് ഓർമ്മ വരുന്നു, ഒരു സംവിധാനം ഇപ്പൊ പലരും വിചാരിക്കും ഇപ്പൊ ഒരു സമരം നടത്തുമ്പോ അതിലിപ്പോ എന്താണ് ഒരു ചെലവെന്നായിരിക്കും പുറമേന്ന് കാണുമ്പോൾ മനസ്സിലാക്കുക. ഞാൻ പറയുന്നു, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു സമരം ശരിക്കും നടത്തുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതിനുവേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ബേസിക്സ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒന്നും വെറുതെ കിട്ടുമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ സമര സമയത്ത് നമുക്ക് ശമ്പളം ഉണ്ടാവുകയില്ല, അല്ലെ, അതും പോകും. അപ്പൊ അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏഴായിരം രൂപയാണ് ഇവരുടെ ഇതെന്ന് ഞാൻ ഇവരെ വിഷയം പഠിച്ചപ്പോൾ മനസ്സിലായതാണ്. അപ്പൊ ഏഴായിരം രൂപ എന്നുള്ളത് ഒരു കുറച്ചുകൂടെ മാന്യമായ ഒരു ശമ്പളം കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ അറുപത്തിരണ്ടാം വയസ്സിലല്ല മേഡം, അറുപത്തിരണ്ടാം വയസ്സിലൊക്കെയാണ് ഇവരുടെ പെൻഷൻ വരുന്നത്. ഈ പെൻഷൻ പറ്റുമ്പോൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഒരു നിശ്ചിത പൈസ നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പൈസ അവർക്ക് കിട്ടുമ്പോൾ, ഗ്രാറ്റുവിറ്റി മറ്റുള്ള പല സംവിധാനങ്ങളും വരുമ്പോൾ ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല, അല്ലെ? ഇതല്ലേ സത്യം? അപ്പോൾ അപ്പൊ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവര് ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ ഒരുവിധം മാന്യമായ അഞ്ചു ലക്ഷം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം. അത് കേൾക്കുമ്പോൾ റീസണബിളായി തോന്നും. പിന്നെ ഇവര് പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നോക്കി എന്താണ് ഇവര് ബാക്കിയുള്ളവർക്ക് നോക്കണമല്ലോ, നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ പത്തായിരം രൂപ അല്ലെ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കർണാടകയിലും പത്തായിരം ആക്കി എന്നുള്ള പത്തായിരം ആക്കി എന്നുള്ള അറിയാൻ സാധിച്ചു. അപ്പൊ അല്ല, അവിടെ സിക്കിമിൽ കൊടുത്തു കർണാടകയിൽ കൊടുത്തു ഇവിടെ കൊടുക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത് സർക്കാർ തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം. പിന്നെ ഏഴായിരം പതിനേഴായിരം ആക്കണമെന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല. കാരണം അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും കേരള സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ചെറിയ ഐഡിയ ഉള്ളതുകൊണ്ട് കൂട്ടണമെന്നോ കുറക്കണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയമാണ്. കാരണം ഇപ്പൊ നമുക്കറിയാൻ പറ്റും, ഇപ്പൊ പ്ലസ് ടു നിങ്ങൾക്കറിയാം, പ്ലസ് ടു കെട്ടിടം ഒരുപാട് ഒരു കാലത്ത് അനുവദിച്ചു. അത് രാഷ്ട്രീയക്കാർക്ക് ഗുണം ചെയ്ത ചില്ലറ വാങ്ങിച്ചോ ഇതിന്റെ ഒരു കയ്യിലുള്ള തെളിവൊന്നും ഇല്ലട്ടോ, എല്ലാവർക്കും അന്ന് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ പ്രൈവറ്റ് പ്ലസ് ടു കെട്ടിടത്തിൽ വർക്ക് ചെയ്യുന്ന പല ടീച്ചേഴ്സിനും ശമ്പളം കിട്ടുന്നില്ല. ഇത് പ്രാക്ടിക്കലാണ്. അപ്പൊ നമ്മളിവിടെ അനുവദിച്ചു, മാനേജറിന് ചില്ലറ വാങ്ങിച്ചോ, മാനേജറോടുള്ള സെന്റിയാണോ ജാതിയാണോ മതമാണോ എന്നൊക്കെ നോക്കി, അതൊക്കെ വേറെ വിഷയമാണ്. അതിനുശേഷം ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ അപ്പൊ നമ്മൾ ഒരു കാര്യത്തിന് ശമ്പളം കൂട്ടി കൊടുക്കുമ്പോൾ ധനകാര്യ വകുപ്പിനോട് നമ്മൾ അനുവാദം ചോദിച്ചിട്ടും ഇവിടെ കേരള സംസ്ഥാനത്തിൽ അതിനുള്ള പൈസ ഉണ്ടോ എന്ന് നോക്കണം. അല്ലാണ്ട് നമ്മൾ സെന്റി തോന്നി ഒരാൾ സമരം ചെയ്യല്ലേ കൂടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കൂല. മറിച്ച് ഏഴായിരം എന്നത് വളരെ കുഞ്ഞു പൈസയാണെന്നും അല്ല അത്രയെങ്കിലും അത് ഒന്ന് മാന്യമായി പുറമേ നിന്നുകൊണ്ട് നമുക്ക് പറയാം. അതിനെ ധനകാര്യ വകുപ്പിൽ നിന്നും അവർക്കത് കിട്ടി സർക്കാർ അതിനെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം ഇവർക്ക് ഈ ഏഴായിരം രൂപ പോലും മര്യാദയ്ക്ക് പലപ്പോഴും കിട്ടുന്നില്ല. ഞാൻ ഇതിനുശേഷം ഈ ദിവസങ്ങളിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറയുന്നത്, ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിങ്ങിനെ വിളിച്ചു, ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുന്നൂറ് രൂപയൊക്കെ കട്ട് ചെയ്യുള്ളൂ അല്ലെ? യെസ്. അപ്പൊ ഇങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിങ്ങിന് അവർ പങ്കെടുത്തിട്ടില്ലെങ്കിലുള്ളത്. പിന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, എന്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു, കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാ വർക്കർമാർ അംഗനവാടി ടീച്ചർമാരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ആ ഏഴായിരത്തിലോ പതിനേഴായിരത്തിലോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല. അത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതിന് ഇവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ? കൊടുത്തിട്ടില്ല. ആ അത് നിങ്ങൾ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് കാര്യം വന്നാലും അത് അംഗനവാടിയിലെ പല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതേസമയം നമ്മുടെ ശമ്പളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ് നയം ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അർഹതപ്പെട്ടത് അനുഭാവപൂർവ്വം ധനകാര്യ വകുപ്പിൽ നിന്നും അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ഒന്ന് മെച്ചപ്പെടുത്തി കൊടുക്കണം ആണ് എന്റെ മനസ്സ് പറയുന്നത്. ബാക്കി സർക്കാരാണ് ചെയ്യേണ്ടത്, അത് എന്റെ കൺട്രോളിൽ വരുന്ന കാര്യമില്ല. സന്തോഷ് പണ്ഡിറ്റിന്റെ കൺട്രോളിൽ വരുന്ന കാര്യം ഇതാണ്. നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് കിട്ടുന്ന ഒരു ഇത് വെച്ച് ഞാൻ തന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഒരു കാര്യം തന്ന് അങ്ങ് പോവുക, പിന്നെ അതും മറന്നു എന്നുള്ള പരിപാടിയൊന്നുമില്ല. ഇനിയും എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്കുണ്ടാവാം. തീർച്ചയായിട്ടും ഇപ്പൊ എന്റെ കയ്യിലുള്ള വെച്ച് ഞാൻ തന്നതാണ്. ഇനിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ നമ്പർ നോട്ട് ചെയ്തോളൂ, ആ നമ്പറിലേക്ക് അറിയിച്ചാൽ മതി. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരാം. തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി എഴുപത്തി ഏഴ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് ഇതാണ് എന്റെ നമ്പർ. തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി എഴുപത്തി ഏഴ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന്. ഇത് ഒരുപാട് കോൾ വരുന്നതാണ്. അതുകൊണ്ട് ഈ നമ്പർ നോട്ട് ചെയ്ത ആശാ വർക്കർമാരോട് എനിക്ക് പറയാനുള്ളത്, അതിന്റെ വാട്സപ്പിലേക്ക് നിങ്ങളൊരു ഇത് വിട്ടാൽ മതി. ഏ അത് വെച്ചിട്ട് ഞാൻ ചെയ്തു തരാം. തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി എഴുപത്തി ഏഴ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് ഈ നമ്പറിലേക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ ആ സാമ്പത്തികം എന്ന് മാത്രമല്ല കേട്ടോ, വേറെ എന്തെങ്കിലും അല്ല നമ്മളാലാവും. നമുക്കിപ്പോ ഒരുപാട് ഇത് ബന്ധങ്ങളോ ഒന്നുമില്ല. എന്നാലും നമ്മുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാനുണ്ട് കൂടെ. Thank you.
Shri Santhosh Pandit ഞങ്ങളുടെ ഈ സമരപ്പന്തലിൽ വന്നതിനും ഇങ്ങനെ ഒരു സാമ്പത്തിക സഹായം ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ തുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒന്നര മാസമായി ശമ്പളമില്ലാതെയാണ് ഈ സമരപ്പന്തലിൽ ആശാവർക്കർമാർ വന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ വരാനുള്ള വണ്ടിക്കൂലി പോലും ഇപ്പൊ കയ്യിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ ആശാവർക്കറുടെ വീട് ജപ്തിയായി. ആശാവർക്കർമാർ വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ്. കാരണം വല്ലപ്പോഴും ഈ ഏഴായിരം രൂപ കിട്ടുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒന്നും ആവില്ല. ആരും കടം കൊടുക്കാനില്ല. കാരണം കൃത്യമായി വരുമാനമില്ലാത്ത ആളുകൾക്ക് കടവും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ അധികം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ തുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച്, സമരസമിതിയെയും ഇവിടുത്തെ ആശാവർക്കർമാരെ സംബന്ധിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകാനുള്ള ഒരു വലിയൊരു സംഭാവനയാണ്. ഞങ്ങളത് വളരെ നീതിപൂർവമായി പ്രയോജനപ്പെടുത്തുന്നത്.